Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ചെപ്പോക്കിലെ കണ്ടീഷൻസ് എല്ലാം തന്നെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ആദ്യത്തെ പവർ പ്ലേയിൽ വിക്കറ്റ് അധികം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഒരു 50ഓ 55ഓ റൺസ് നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു 175 180 എന്ന് പറയുന്ന ഒരു പാർ സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ എത്തുകയാണെങ്കിൽ 180ക്ക് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് എത്തുകയാണെങ്കിൽ അത് ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് അല്ല ചെപ്പോക്കിലത്. ഗ്രൗണ്ട് വലുതാണ് എന്നുള്ളത് ഒരു കാര്യം, രണ്ടാമത് പിച്ച് എപ്പോഴും കുറച്ചൊരു സ്ലോ സൈഡിലായിരിക്കും എന്നുള്ളതും അതിൻ്റെ ഒരു റീസൺ ആയിട്ടാണ് നമ്മൾ പറയുന്നത്. ഏതായാലും ഈ ഒരു വർഷത്തെ IPL മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് അവരുടെ ഹോം ഗ്രൗണ്ടിൽ വലിയ അഡ്വാൻറ്റേജ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഹോം അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഇതായിരിക്കും അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻസ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഹോം അഡ്വാൻറ്റേജിന്റെ ഒരു ഇമ്പാക്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് ഉണ്ടാകുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഏതായാലും ആദ്യം തന്നെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടായിരിക്കും. SRHനെ സംബന്ധിച്ചിടത്തോളം അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തന്നെയായിരിക്കും ഈ മത്സരത്തിലും ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ IPL മത്സരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ഒരു തുടക്കമാണ് അവർക്ക് 250-ന് മുകളിലുള്ള സ്കോർ പല മാച്ചുകളിലും സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. പക്ഷേ ഈ വർഷം അങ്ങനെ ഒരു സ്റ്റാർട്ട് കൊടുക്കാനായിട്ട് ഇരുവർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. 6 ഓവറിൽ 90 റൺസും 95 റൺസും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷം പല മത്സരങ്ങളിലും ഈ ഒരു ജോഡി ഓപ്പണിംഗിൽ കുറിച്ചത്. പക്ഷേ ഈ വർഷം അതേ പ്രകടനം അവർക്ക് തുടരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ട്രാവിസ് ഹെഡ് ഓൾമോസ്റ്റ് എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം റൺസ് നേടിയിരുന്നില്ല. അഭിഷേക് ശർമ്മ ഒരു മത്സരത്തിൽ ഒരു 140-ന് മുകളിലുള്ള സ്കോർ നേടിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിനും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 3 പൊസിഷനിലാണ് അവരുടെ ഏറ്റവും വലിയ കൺസേൺ ഉള്ളത്. അത് ഇഷാൻ കിഷനാണ്. ഇഷാൻ കിഷനെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരത്തിൽ തന്നെ ഒരു സെഞ്ചുറി നേട്ടം അദ്ദേഹം കൈവരിച്ചിരുന്നു. പക്ഷെ അത് പിന്നെ തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അതൊരു വലിയ വീക്ക് ലിങ്കായിട്ട് മാറുകയായിരുന്നു. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ വീണ്ടും നിതീഷ് കുമാർ റെഡ്ഡിയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയുടെയും ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നല്ല തുടക്കം ലഭിക്കുന്നത് മുതലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. കഴിഞ്ഞ വർഷത്തെ IPL മത്സരങ്ങളും അതുപോലെ തന്നെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിൽ പോയപ്പോഴും വലിയ പ്രതീക്ഷകളായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയെ പറ്റി. പക്ഷേ ഈ ഒരു IPL സീസണിൽ വലിയ ഒരു പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസനാണ്. ഏത് പിച്ചിലും സ്ലോ ആയിട്ടുള്ള ട്രാക്ക് ആയിക്കോട്ടെ, ഫാസ്റ്റ് ബോളിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന ട്രാക്ക് ആയിക്കോട്ടെ, ഏതിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് ഹെൻറിച്ച് ക്ലാസൻ. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അനികേത് വർമ്മയാണ്. ആദ്യ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ നല്ല പ്രകടനമായിരുന്നെങ്കിൽ അത് തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ്. നല്ലപോലെ ലീഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ടീമിനെ ഒരു വിജയത്തിലേക്ക് കൊണ്ടുവരുവാനും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം എന്ന് പറയുന്നത്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ഈ പിച്ചിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ബൗളിംഗ് ആണ് ഹർഷൽ പട്ടേലിൻ്റെത്. കാരണം കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചാണ് ചെന്നൈയിലേത് എങ്കിൽ ഹർഷൽ പട്ടേൽ നല്ല പോലെ ബൗൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അടുത്ത 9-ാം നമ്പർ പൊസിഷനിലുണ്ടാവും ജയദേവ് ഉനദ്കട്ടാണ്. ജയദേവ് ഉനദ്കട്ടിന്റെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് സ്ലോവറുകളും കട്ടറുകളും ഒക്കെ എറിയുന്ന ഒരു ബോളറാണ് ജയദേവ് ഉനദ്കട്ട്. അതുകൊണ്ട് തന്നെ സ്ലോ ആയിട്ടുള്ള ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണെങ്കിൽ അദ്ദേഹത്തിനും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ മലിംഗ എന്ന് പറയുന്ന ശ്രീലങ്കൻ ഫാസ്റ്റ് ബോളറാണ്. നല്ലൊരു ഫാസ്റ്റ് ബോളറാണ് അദ്ദേഹം. അദ്ദേഹം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ സീഷൻ അൻസാരി എന്ന് പറയുന്ന ലെഗ് സ്പിന്നറിനെയാണ് അവർ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ് സീഷൻ അൻസാരി. നമ്പർ 12 പൊസിഷൻ, അതായത് ഇമ്പാക്ട് സബായിട്ട് അവർ കഴിഞ്ഞ മത്സരത്തിൽ ഉപയോഗിച്ചത് അഭിനവ് മനോഹറിനെ ആയിരുന്നു. നല്ല ഒരു ബാറ്റിംഗ് കാഴ്ചവെക്കാനായിട്ട് അഭിനവിന് സാധിക്കുകയും ചെയ്തിരുന്നു. 41ഓളം റൺസ് അദ്ദേഹം നേടി. അതാണ് അവർക്കൊരു മാന്യമായ സ്കോർ മുംബൈ ഇന്ത്യൻസുമായിട്ട് നേടിക്കൊടുത്തത് എന്നുള്ളതാണ്. മറ്റൊരാളെന്ന് പറയുന്നത് രാഹുൽ ചഹറാണ്. ആരെയായിരിക്കും അവർ ഉപയോഗിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ ഷെയ്ഖ് റഷീദ് ഒരു യങ്സ്റ്റർ ആണ്. ഗുണ്ടൂർ എന്ന് പറയുന്ന ആന്ധ്രയിൽ നിന്നുള്ള ഒരു താരമാണ്. അദ്ദേഹം നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. നല്ല തുടക്കമാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുന്ന രജിൻ രവീന്ദ്രയാണ്. പക്ഷേ രജിൻ രവീന്ദ്രയ്ക്ക് പകരമായിട്ട് അവർക്ക് വേണമെങ്കിൽ ഡിവാൾഡ് ബ്രവിസ് എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ താരത്തിനെ ടീമിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നല്ല ഒരു ബാറ്ററാണ് അദ്ദേഹം. അദ്ദേഹം ഈ കഴിഞ്ഞ സൗത്ത് ആഫ്രിക്ക T20-യിലെ നല്ല പ്രകടനങ്ങളാണ് മുംബൈയുടെ ടീമിന് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ മുംബൈയിൽ നിന്നുള്ള ആയുഷ് മാത്രേ എന്ന് പറയുന്ന അണ്ടർ 19 താരമാണ്. മികച്ച ബാറ്ററാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു 30-ൽ കൂടുതൽ സ്കോർ നേടാനായിട്ട് പെട്ടെന്ന് ഒരു 15 ബോളിൽ 32 റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെ കഴിഞ്ഞ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ചെറിയ മിന്നലാട്ടങ്ങളെല്ലാം ബാറ്റിംഗിൽ അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹവും ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ബോളിംഗിൽ അദ്ദേഹം നല്ല പ്രകടനങ്ങൾ അധികമൊന്നും കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായിട്ടുള്ള MS ധോണിയാണ്. അധികം ഓവറുകൾ അദ്ദേഹം കളിക്കുന്നില്ല. ഒരു 10ഓ 15ഓ ബോളുകൾ മാത്രമാണ് ഓരോ മത്സരത്തിലും മാക്സിമം അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷ് ബൗളറായിട്ടുള്ള ജാമി ഓവർട്ടൺ ആണ്. ജെമി ഓവർട്ടൺ ഒരു ഓൾറൗണ്ടറാണ്. വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരം കൂടിയാണ്. നമ്പർ 8 പൊസിഷനിൽ വിജയ് ശങ്കർ ആണ്. ആ ഒരു പൊസിഷനാണ് ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത്. വിജയ് ശങ്കർ സ്കോർ ചെയ്യുമ്പോൾ പോലും അദ്ദേഹത്തിന് നല്ല ഒരു ശരാശരിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള പ്രശ്നം ചെന്നൈ സൂപ്പർ കിങ്സിനെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ബൗളറായിട്ടുള്ള നൂർ അഹമ്മദാണ്. നല്ല പ്രകടനമാണ് ഈ ടൂർണമെന്റിലുടനീളം അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ഖലീൽ അഹമ്മദാണ്. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു ബൗളറാണ് ഖലീൽ അഹമ്മദ്. ചെന്നൈയിലെ പിച്ചിൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരു ലിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് ഫാസ്റ്റ് ബൗളർമാർക്ക്. അത് നല്ലപോലെ ഉപയോഗിക്കാനായിട്ട് ഖലീൽ അഹമ്മദിന് സാധിക്കുകയും ചെയ്യും. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ രവി അശ്വിൻ ആയിരിക്കുമോ അവിടെ കളിക്കാൻ പോകുന്നത്? കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹമായിരുന്നു കളിച്ചിരുന്നത്. ഈ മത്സരത്തിൽ അൻഷുൽ കംബോജിനെ ടീമിലേക്ക് കൊണ്ടുവരുമോ എന്നുള്ള ഒരു സംശയമാണ് എനിക്കുള്ളത്. ആരെയായിരിക്കും കളിപ്പിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും നമ്പർ 2 അല്ല, അതായത് ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് മതീഷ പതിരണയാണ്. പക്ഷേ പതിരണ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒരുപാട് റൺസ് വഴങ്ങുന്നു എന്നുള്ളതാണ്. മുംബൈയുമായിട്ടുള്ള മത്സരത്തിൽ 1.4 ഓവറിൽ 32 റൺസോളം അദ്ദേഹം വഴങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നസും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് ടീമുകളും 8 മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിൽ 6 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. 2 മത്സരങ്ങളിൽ മാത്രമാണ് വിജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ നമ്പർ 9 പൊസിഷനിലാണ് SRH നിൽക്കുന്നതെങ്കിൽ നമ്പർ 10 പൊസിഷനിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരം ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ക്രൂഷ്യലാണ്. കാരണം ജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ അവരെ ഈ ടൂർണമെന്റിൽ നിലനിർത്താനായിട്ട് സഹായിക്കില്ല എന്നുള്ളതാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാറ്റിങ്ങിൽ വലിയ പരാധീനതകൾ നേരിടുന്നു. എസ്പെഷ്യലി ഓപ്പണിംഗ് സ്ലോട്ടിൽ ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒപ്പം തന്നെ അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്പിൻ കണ്ടീഷനിലുള്ള പിച്ചൊരുക്കി അതിൽ ഓപ്പോസിറ്റ് ടീമിനെ കൊടുക്കുക എന്നുള്ളതാണ്. അത് ഈ വർഷം കൃത്യമായിട്ട് നടപ്പാക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. SRHന്റെ ഏറ്റവും വലിയ ദൗർബല്യം ഞാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവരുടെ ഒരു ടോപ്പ് 3യിൽ വന്ന ബാറ്റർമാർ എല്ലാവരും തന്നെ നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അത് തുടരാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ബൗളിങ്ങിലും വലിയ വീഴ്ചകൾ അവർക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അവസാനത്തെ സെഗ്മെന്റായ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിൽ ഞാൻ ട്രാവിസ് ഹെഡിനെ ഉൾപ്പെടുത്തുകയാണ്. കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് നേടാൻ സാധിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹെൻറിച്ച് ക്ലാസൻ എല്ലാ മത്സരങ്ങളിലും നല്ലപോലെ ബാറ്റ് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെയാണ് ഈ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസിനെ ഉൾപ്പെടുത്തുകയാണ്, രണ്ട് ഡിപ്പാർട്ട്മെന്റിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ഹർഷൽ പട്ടേൽ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ലോ ഓവറുകൾ നന്നായിട്ട് ബോൾ ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ടും ഡെത്ത് ഓവേഴ്സിൽ ബോൾ ചെയ്യുന്നതുകൊണ്ടാണ് ഹർഷൽ പട്ടേലിനെ ഉൾപ്പെടുത്തുന്നത്. ഇഷാൻ മലിംഗയെ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ അദ്ദേഹം അത്യാവശ്യം നല്ല പ്രകടനങ്ങളായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നിരയിലേക്ക് പോകുമ്പോൾ ശിവം ദുബെയെ ഉൾപ്പെടുത്തുകയാണ്. അത്യാവശ്യം നല്ലപോലെ ബാറ്റ് ചെയ്യുന്നു. രവീന്ദ്ര ജഡേജയാണ് ഞാൻ ഇതിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹം നല്ലപോലെ ബാറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് മുന്നിലേക്ക് ബാറ്റ് ചെയ്യാൻ ചാൻസ് ലഭിക്കുന്നതുകൊണ്ട് തന്നെ അത് മുതലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നൂർ അഹമ്മദ് നല്ല ഒരു പ്രകടനമാണ് ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഖലീൽ അഹമ്മദ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അപ്ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ബോളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. മതീഷ പതിരണ ഓഫ് കളർ ആണെങ്കിലും ഡെത്ത് ഓവേഴ്സിൽ 1-2 വിക്കറ്റുകൾ നേടുന്നത് കൊണ്ട് ഒരു ഫാന്റസി പോയിന്റ് ലഭിക്കുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ആയുഷ് മാത്രയെയും കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിലാണ് അദ്ദേഹം കളിച്ചത്. 15 ബോളുകളിൽ നിന്ന് 32 റൺസ് നേടാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ഒരു നല്ല പ്രകടനം അദ്ദേഹത്തിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആയുഷ് മാത്രയെയും ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുന്നത്. ഇതാണ് ടോട്ടലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തോൽവി എന്ന് പറയുന്ന ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിനുള്ള വാതിലായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും ജയിക്കാനായിരിക്കും ഇരു ടീമുകളും ശ്രമിക്കുക. ഏതായാലും നല്ല ഒരു മത്സരമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, it's crunched.